ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ആറ് മാസം കഴിഞ്ഞു. ആഗ്രഹം മൂന്ന് വർഷം മുന്നേ ഉള്ളതാണെങ്കിലും തുടങ്ങിയത് ഈ കഴിഞ്ഞ ജൂൺ ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പം തുടങ്ങുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അതെങ്ങനെയാണ് തുടങ്ങുന്നതെന്നോ എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ അതൊന്നും എനിക്കതിനറിയ അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത്, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവൾ ടീച്ചറാണ്, അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു. അവളുടെ പേര് ചിഞ്ചു എന്നാണ് കേട്ടോ. ചിഞ്ചു ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, ജാക്കിലെ നിൻ്റെ അടുത്ത് ഞാൻ മുന്നേ പറയാൻ വേണ്ടി ഇരുന്നതാണ്, നീ ഇതൊരു ചാനൽ തുടങ്ങ് തുടങ്ങ് എന്ന്. അപ്പം ഏതായാലും നീ തുടങ്ങിയത് നന്നായി എന്നൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവൾ എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനും ചെയ്യുന്നതെന്നും അതിൻ്റെ ആ ഒരു ക്രൈറ്റീരിയയൊക്കെ അവളെനിക്ക് പറഞ്ഞു തന്നു. എന്നാലും മൊത്തമായിട്ടൊന്നും എനിക്ക് എന്നാലും പൂർണ്ണമായിട്ടുള്ള അറിവ് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അവൾ ബിസിയാണ്, അവൾ ടീ പഠിപ്പിക്കാൻ ടീച്ചറാണ്, സ്കൂളിൽ പോകണം, അങ്ങനെയൊക്കെ ചില പിള്ളേരൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ചെറുതായ ബിസി തിരക്കൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പം അവൾ പറഞ്ഞു തന്നെ അറിവ് വെച്ചിട്ട് ഞാൻ ജൂൺ ഒന്നാം തീയതി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വീഡിയോ തുടരെ തുടരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത് നമ്മൾ ഷോർട്സൊക്കെ ഇടണം, ഷോർട്സ് ഇട്ടാലേ നമ്മുടെ അങ്ങനെ ഷോർട്സ് ഇട്ടിട്ടാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ചാനലിനെ ആൾക്കാർ കാണത്തുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു അറിവ് എനിക്ക് കിട്ടി. അപ്പം ഞാൻ വീണ്ടും ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം ഷോർട്സ് ഇട്ട സമയത്താണെങ്കിലും ലോങ് വീഡിയോ ഇട്ട സമയത്താണെങ്കിലും ആദ്യത്തെ ആ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവില്ലാണ്ടാണ് ഞാൻ തുടങ്ങിയതെന്നും ഒക്കെ. അപ്പം ആ ഒരു സമയത്ത് നമ്മളെ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തന്ന ആൾക്കാരുണ്ട്, അങ്ങനെയല്ല ഈ ഒരു ഇത് ചെയ്യണം അങ്ങനെ പറഞ്ഞു തന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതിപ്പോഴും ഉണ്ട് കേട്ടോ ഈ ഒരു സമയം, അത് ആൾക്കാർ കൂടിയിട്ടേ ഉള്ളൂ ഈ ഈ ഒരു സമയം കൊണ്ട്. ആ സമയത്തൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് സമയത്താണെങ്കിൽ നമ്മളെങ്ങനെ ആരും അറിയത്തൊന്നുമില്ല, ജസ്റ്റ് ഒരു ബിഗിനർ എന്ന നിലയിൽ നമുക്കത്ര നമ്മളെ അധികം ആൾക്കാർ പരിചയമൊന്നുമില്ലല്ലോ. എന്നാലും അറിയുന്നവരൊക്കെ അങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ഒന്ന് രണ്ട് മാസങ്ങളിൽ എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ ചില കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് കണ്ടിട്ട് പിന്നെ അതിനെക്കുറിച്ച് വിമർശനം, കളിയാക്കൽ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കളിയാക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മുടെ കേക്ക് അല്ലെങ്കിൽ നമ്മുടെ കേക്കൊക്കെ നല്ലത് പറഞ്ഞു വെച്ചിട്ട് നമ്മുടെ പുറകിൽ നിന്നിട്ട് കളിയാക്കുന്നൊരു സ്വഭാവമില്ലേ, അത് ഞാൻ ആരെയും അങ്ങനെ കളിയാക്കാൻ പോകാറില്ല. ഇപ്പം എത്ര കുറവുള്ള ആൾക്കാരാണെങ്കിലും എത്ര പോരായ്മയുള്ള ആൾക്കാരാണെങ്കിലും ഞാൻ ഒരിക്കലും അവരെ കളിയാക്കാറില്ല കേട്ടോ. എനിക്കത് തീരെ ഇഷ്ടമല്ല, പിന്നെ എനിക്കത് കേൾക്കുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കെന്തോ അങ്ങനെയൊക്കെ ഞാനങ്ങനെ അറിഞ്ഞപ്പോൾ എനിക്കെന്തോ ചെറിയൊരു ആ ഒരു സമയത്ത് ഒരു വിഷമം പോലെ തോന്നിയായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ എങ്ങാനൊക്കെ കേട്ടിട്ട് ഞാൻ പിന്നെ ടോട്ടലി അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യും കേട്ടോ സത്യം പറഞ്ഞാൽ.
പക്ഷേ എൻ്റെ ഫാമിലീസിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട്. എൻ്റെ ഷിജോയുടെ ഫാമിലീസ് ആണെങ്കിലും എൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും ഒരു നെഗറ്റീവ് കമൻ്റ് ഒന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഷിജോയുടെയൊക്കെ സിസ്റ്റർ, ഒരു ചേച്ചി സിസ്റ്ററാണ്. ചേച്ചിയൊക്കെ ആണെങ്കിൽ എന്നെ കട്ട സപ്പോർട്ടാണ് കേട്ടോ. ചേച്ചിയാണെങ്കിൽ ചേച്ചിക്ക് പറ്റുന്ന പോലെയൊക്കെ ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതൊക്കെ എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു സമയം കൊണ്ട് ഇപ്പോൾ ഈ ആറാമത്തെ മാസത്തിൽ എന്നാ പറയണ്ടേ, എനിക്ക് ഇപ്പം ഞാൻ ഒത്തിരി സന്തോഷവതിയാണ്. കാരണം ഞാനിപ്പോൾ ലൈവൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ എന്നെ സഹായിക്കാനായിട്ട് എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരുണ്ട്. ഞാൻ ഓപ്പണായിട്ട് ചോദിക്കാനും റെഡിയാണ് കേട്ടോ. അതെങ്ങനെയാണ് എനിക്കറിയണം. കാരണം നമ്മുടെ ഒരു ഗോൾ, നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്, ഒരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് എനിക്ക് എന്നാ അറിയത്തില്ലെങ്കിലും ഞാനത് ഓപ്പണായിട്ട് ചോദിക്കാറുണ്ട്. ഞാൻ ലൈവിൽ വരുമ്പോൾ മിക്കവാറും എല്ലാവരുടെ അടുത്തും എന്നെ അറിയുന്ന കുറേ പേരുണ്ട്, നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്, ഒത്തിരി നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, അതിൻ്റെയൊക്കെ സമയമാകുമ്പോൾ ഞാൻ പേരൊക്കെ എടുത്ത് പറയാം. കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഈ വീഡിയോ കണ്ടുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം അങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും പ്രചോദനം കിട്ടിയ വേറൊരു കാര്യം എന്നാൽ, ഇവിടുന്ന് ഇവിടെ വൈസ് പ്രിൻസിപ്പളായിട്ടിരുന്നൊരു സാറ്, സാറിപ്പം പ്രിൻസിപ്പളായിട്ട് നമ്മൾ ബിർളയുടെ തന്നെ സ്കൂളിലോട്ട് തമിഴ്നാട്ടിലോട്ട് മാറിപ്പോയി കേട്ടോ. അപ്പം സാറ് മലയാളിയാണ്. സാറിൻ്റെ വൈഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മേഡം എപ്പോഴും എന്നെ കണ്ടാലും എൻ്റെ ഷോർട്സ് കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറയാറുണ്ട് മേഡം. ബേബി എന്നാണ് മേഡത്തിൻ്റെ പേര്. അപ്പം നമ്മൾ ദീപാവലിയുടെ വെക്കേഷന് നാട്ടിൽ പോയ സമയത്ത് സാറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മേഡം ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് സാറ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ നാട്ടിൽ പോയേക്കുമായിരുന്നല്ലോ. അപ്പം സാറ് വന്നപ്പം നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്തതിൻ്റെയൊക്കെ കാര്യം കൊണ്ടും സാറ് ഇടയ്ക്കൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയിട്ട് ഞങ്ങൾ വന്ന സമയത്ത് സാർ എല്ലാവരും ഇടയ്ക്കൊക്കെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്തൊന്നും സാറ് എൻ്റെ അടുത്ത് സംസാരിക്കാറില്ല. ഷിജോയുടെ അടുത്ത് ഞങ്ങളുടെ വിവരങ്ങൾ ഷിജോയുടെ അടുത്ത് ചോദിക്കാറേ ഉള്ളൂ പതിവ്. അപ്പോൾ ഇപ്രാവശ്യം സാറ് വിളിച്ചപ്പം സാറ് ഷിജോയുടെ അടുത്ത് പറഞ്ഞു എൻ്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ ഫോൺ ഷിജോ കൊണ്ടുവന്നു ഞാൻ സംസാരിച്ചു, വിശേഷമൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു, ഞാനിപ്പം വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒത്തിരി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ അതായത് സാറ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും ഇങ്ങനെയൊരു മീൻസ് ഒരു കഴിവുണ്ടെന്ന് അങ്ങനെയൊന്നും ഞാൻ സാറിൻ്റെ അടുത്ത് പറയൂ കേട്ടോ, ഇങ്ങനെ കഴിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല, ഇനി കണ്ടിട്ട് അപ്പടി സർപ്രൈസായിപ്പോയി, ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ ചെയ്യണം, അങ്ങനെയൊക്കെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ആദ്യമായിട്ടാണ് ഒരാളുടെ ഒരാളുടെ സംസാരത്തിലൂടെ എനിക്ക് അങ്ങനെ ഒരു പ്രചോദനം കിട്ടുന്നത് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടണമെന്ന് തോന്നി.
അങ്ങനെ നമുക്ക് ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരുപാട് എനിക്കൊത്തിരി എനിക്കൊത്തിരി സന്തോഷമായി കേട്ടോ. പിന്നെ എന്നെ കട്ട സാറിൻ്റെ ആ ഒരു സാറിൻ്റെ വൈഫാണെങ്കിലും എപ്പം കണ്ടാലും എന്താ പറയുക, സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആദ്യമൊന്നും എനിക്ക് കാണാൻ സമയം കിട്ടാറില്ലായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ആകുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, എനിക്കൊത്തിരി ഇഷ്ടമാണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ എനിക്ക് അത് കഴിഞ്ഞൊക്കെ നാട്ടിൽ പോയി കഴിഞ്ഞ് വെച്ചിട്ട് ഞാനിങ്ങനെ ഞങ്ങൾ എൻ്റെ ഹോം ടൗൺ ഇരിട്ടിയിൽ കുറച്ച് ഒരു നമ്മുടെ ഈശോയുടെ പിക്ചറും അങ്ങനെയൊക്കെയുള്ളൊരു കടയുണ്ടല്ലോ, കൊന്ത അങ്ങനെ സ്റ്റാച്യൂസൊക്കെ വിൽക്കുന്നൊരു ഗ്ലോറിയ എന്ന് പറഞ്ഞ കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പിള്ളേർക്ക് കൊന്തയും പിന്നെ ഒരു രൂപമൊക്കെ മേടിക്കാനുള്ളത് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കല്യാണത്തിനൊക്കെ മുന്നേ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് അവിടെ പോകുമായിരുന്നു. കാരണം സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ രൂപങ്ങളൊക്കെ മേടിക്കാനായിട്ട് അവിടെ പോകും. അങ്ങനെ ആ ചേട്ടനോട് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അവിടെ പോയപ്പം ഞാനും ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ പോയത്. അവിടെ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു ബുക്ക് തരാം. അതിന് മുന്നേ വേറൊരു ചേട്ടൻ അവിടെ വന്നത് മേടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേ ആ ചേട്ടൻ മേടിച്ച് പോയി കഴിഞ്ഞിട്ടാണ് കടയിലെ ഉടമ ഞങ്ങളുടെ അടുത്ത് പറയുന്നൊരു ബുക്ക് തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ആ ബുക്ക് തന്നു കേട്ടോ. ആ ബുക്ക് ഇതാണേ, ഇതാണ് ആ ബുക്ക്. എന്നുവെച്ചിട്ട് ഞാനതിങ്ങനെ മൊത്തത്തിലിങ്ങനെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് മൊത്തത്തിൽ വായിക്കരുത്, എന്നിട്ട് വായിക്കേണ്ട പേജ് പറഞ്ഞു തന്നു. ഒരു ഒരു മൂന്നാമത്തെ പേജ്, അങ്ങനെ ആ ഒരു പേജ് വായിക്കുക, ആ ആ ഒരു സമയം കേട്ടോ. എന്നിട്ട് അത് വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലോ പിന്നെ എന്തെങ്കിലും ആഗ്രഹം നടക്കാനോ എന്തെങ്കിലും സന്തോഷം വരുമ്പോഴോ അങ്ങനെയൊക്കെ ഒരു സന്ദർഭങ്ങളിൽ മനസ്സിൽ പ്രാർത്ഥിച്ച് ഈ ഓരോ പേജൊക്കെ തുറക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു സമയത്ത് തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. എൻ്റെ ചാനലിനെ കുറിച്ച് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നു, അതിനെക്കുറിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ടൊരു പേജ് തുറന്നു. പേജ് തുറന്നു എനിക്ക് കിട്ടിയ പേജ് എന്നാന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. നിൻ്റെ കഴിവിൻ കഴിവിൻ്റെ പരമാവധി ചെയ്യുക എന്നാണ് കേട്ടോ ഈ ഒരു പേജിലുള്ളത്. ഒരു ഒരു സൈഡിൽ ഇതാ ഇങ്ങനെയാണ്, ഒരു ലൈനിൽ മാത്രം എഴുതി. പിന്നെ ഇപ്പുറ സൈഡിൽ അതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞെ പരാജയത്തെ ഭയക്കരുത്, പരിശ്രമിക്കുമ്പോഴാണ് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത്. നിൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുക, ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ ഓട്ടം തുടരുക, നന്മയുള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ ഇതിലുള്ള വാചകം. ഞാൻ എന്നിട്ട് ആ പേജ് ഇങ്ങനെ മടക്കി വെക്കാൻ നോക്കി, കാരണം എനിക്ക് ആദ്യം കിട്ടിയൊരു പേജാണല്ലോ മടക്കി വെക്കാൻ നോക്കി. ആ ചേട്ടൻ പറഞ്ഞ അങ്ങനെ മടക്കി വെക്കരുത്, അടുത്ത പ്രാവശ്യം നീ വേറൊരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് തുറക്കാൻ നേരത്ത് ചിലപ്പോൾ ഈ പേജ് തന്നെയായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് ഇതിങ്ങനെ മടങ്ങിയിരിക്കുമ്പം നമുക്ക് ആ ഒരു പേജ് തന്നെ ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് അത് ആ ഒരു ഞാനിപ്പം എനിക്ക് ആ ഒരു കൃത്യമായിട്ടൊരു ആ ഒരു പേജ് നമ്പർ തന്നെ ഷിജോനോട് പറഞ്ഞ ആ നമ്പർ ഓർത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ആ ഒരു നമ്പർ പേജ് നമ്പർ ഓർത്ത് വെച്ചു. അപ്പം നിങ്ങളുടെ അടുത്ത് പറയാൻ നേരത്ത് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചതാട്ടോ ഇപ്പം. അപ്പം ഈ ഒരു ബുക്കും അന്ന് തൊട്ട് ഈ ഒരു ഇന്ന് വരെ ഞാൻ എന്നും എഴുന്നേൽക്കുന്ന സമയത്തും അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന സമയത്ത് ഈ ഒരു ഈ ബുക്ക് തുറന്ന് എന്നും വായിക്കാറുണ്ട് കേട്ടോ. എന്നും നമ്മുടെ ചാനലിൽ മാത്രമല്ല കേട്ടോ മനസ്സിൽ വിചാരിക്കുന്നത്, നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും, അതെല്ലാം മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരും, ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടുവരും, എന്നിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യും കേട്ടോ. അപ്പം എനിക്ക് ആ അന്ന് കിട്ടിയ ഈ ബുക്കിൽ നിന്ന് കിട്ടിയ ഈ മാതാവിൻ്റെ സന്ദേശങ്ങളാണ് കേട്ടോ ഇതിനകത്ത് മുഴുവനുള്ളത്. അപ്പം ഇതിൽ നിന്ന് കിട്ടിയ ആ ഒരു മാതാവിൻ്റെ ഒരു ഉത്തരം അതിൽ നിന്ന് ഞാനിപ്പം മുറുക്കെ പിടിച്ചേക്കുവാ കേട്ടോ. എന്നാണെങ്കിൽ ഇപ്പം അത് മാത്രമല്ല, ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ പിന്നെ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് ചാനലിൽ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരുണ്ട്. അപ്പം ഈ ഒരു നിമിഷം ഞാൻ എത്തി നിൽക്കുന്നത് ഞാൻ വളരെ ഹാപ്പിയാണ് ഈ ഒരു കാര്യത്തിൽ. ഞാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് വീഡിയോസ് ഇടുന്നതും ഷോർട്സ് ഇടുന്നതും ഒക്കെ. ഇപ്പം നമ്മളെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു എന്നാ പറയണ്ടേ, അങ്ങനത്തെ ഒരു രീതിയിലും എന്നെ അത് അഫക്റ്റ് ചെയ്യത്തില്ല. കാരണം അങ്ങനെയുള്ള മനുഷ്യന്മാരും ഉണ്ട് എന്ന് ഞാൻ പഠിച്ചു. നമ്മളവരെ നമ്മളൊന്നും അതിൽ അവരുടെ അടുത്ത് പ്രതികരിക്കാനോ, ഇപ്പം എൻ്റെ ലൈവിലൊക്കെ ഒരുപാട് മോശം, ഒരുപാടൊന്നുമില്ല, ഒരു രണ്ട് മൂന്നൊക്കെ ആയിട്ട് വരാറുണ്ട് കമൻസൊക്കെ. അവരെയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട്, അല്ലെങ്കിൽ ടൈം അതിനുള്ള ഓപ്ഷനും ഉണ്ടല്ലോ, ടൈം ഔട്ട് ചെയ്യും. അല്ലെങ്കിൽ ഈ ഷിജോനെ ഞാൻ അതിന് മോഡറേറ്ററാക്കി വെച്ചിട്ട് ഷിജോയ്ക്ക് ആ മെസ്സേജ് ആദ്യം വരുമ്പോഴേ കാണാൻ പറ്റും, ഷിജോ അത് ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഷിജോയും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആദ്യം മുതലേ എൻ്റെ ഹസ്ബൻഡാണ് ഷിജോ കേട്ടോ. പുള്ളി എന്നെ ഒരുപാട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഒത്തിരി നല്ല, ഇതുവരെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഷിജോയുടെ ഫാമിലിയിൽ നിന്നോ എൻ്റെ ഫാമിലിയിൽ നിന്നോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതൊക്കെയാണ് ഒരുപാട് ഒരുപാട് നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനും ഒക്കെയായിട്ടൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഹാപ്പിയാണ് എൻ്റെ ചാനൽ ചാനൽ ചാനലിലിടുന്ന വീഡിയോസിലും ഈ ചാനൽ കൊണ്ടൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ഒത്തിരി അങ്ങോട്ട് ബിസിയായിപ്പോയി. ബിസി എന്ന് പറഞ്ഞാൽ എൻ്റെ മൈൻഡ് വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാനോ അങ്ങനെ ഒരു ഇതുമില്ല.
ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, പിന്നെ ഈ യൂട്യൂബായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. എനിവേ സന്തോഷമായിട്ട് പോകുന്നു, എല്ലാവരും ഹാപ്പിയാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ഈ ഒരു ആറ് മാസം കൊണ്ട് എനിക്കുണ്ടായ ചില അനുഭവങ്ങളും ഒക്കെ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.